ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാവയ്ക്ക കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒട്ടും കയ്പില്ലാതെയാണ് ഈ പാവയ്ക്ക കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമില്ലല്ലോ അല്ലേ? എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്കയുടെ കയ്പ്പ്. ഞാൻ എനിക്ക് പാവയ്ക്ക നല്ല ഇഷ്ടമാണ്, അങ്ങനെ കയ്പ്പിൻ്റെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക്, പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കയ്പ്പില്ലാതെ പാവയ്ക്ക നല്ല ഹെൽത്തി ആയിട്ടുള്ള കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഈ പാവയ്ക്ക കറി ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അതിന് വേണ്ടി പാവയ്ക്ക, രണ്ട് പാവയ്ക്ക ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ വെച്ച് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂറായി കേട്ടോ ഞാനിത് വെള്ളത്തിലിട്ടിട്ട്. അതിനുശേഷം അത് നല്ല പോലെ കഴുകിട്ടോ, നല്ല പോലെ കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിങ്ങനെ കഴുകി കൊണ്ടുവന്നു. കഴുകി കൊണ്ടുവന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ പാവയ്ക്ക ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ വട്ടം വട്ടമാണ് കേട്ടോ അങ്ങനെ കട്ട് ചെയ്തത്. കുരു, മൂത്ത കുരു ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കളയാം. ഇപ്പോൾ ഇത് അതിനകത്ത് അത്ര അത്രയ്ക്കധികം മൂത്ത കുരു ഇല്ല, ചെറുതായിട്ട് ചെറിയ കുരുകളുണ്ട് മൂത്തത്, അത് നമുക്ക് മാറ്റിക്കളയാം. അത് നമുക്കിങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ നുറുക്കാൻ പറ്റുന്നുണ്ട്. കുരു ഒരുപാട് മൂത്ത കുരു ആണെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ വട്ടത്തിൽ നുറുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ട് ഇത്തിരി മൂത്ത കുരുണ്ട്, അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മാറ്റിക്കളഞ്ഞു കൊണ്ടുവന്നു കേട്ടോ. എല്ലാം ഇങ്ങനെ വട്ടം വട്ടം നുറുക്കി കൊണ്ടുവന്നു. ഒരു പാവയ്ക്കേ നുറുക്കിയുള്ളൂ കേട്ടോ. ഒരു പാവയ്ക്ക നുറുക്കിയപ്പോൾ തന്നെ തോന്നി എനിക്കിത് ഇത് മതിയാവുമെന്ന്. അപ്പോൾ ഒരു പാവയ്ക്ക മാത്രം നുറുക്കിയുള്ളൂ. അങ്ങനെ വട്ടം വട്ടം നുറുക്കിയത്. അതിൻ്റെ കുറച്ച് കുരു ഉണ്ടായിരുന്നു, കുറച്ച് മൂത്തതായിരുന്നു. ആ കുരു ഞാനിങ്ങോട്ട് മാറ്റിയെടുത്തു കേട്ടോ. ആ കുരു ഞാനിങ്ങോട്ട് മാറ്റിക്കളഞ്ഞു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. അത് ഞാനിതിൻ്റെ വെള്ളമൊന്നും കളയണമൊന്നുമില്ല. ഇങ്ങനെ അല്പനേരം ഞാനിങ്ങനെ ഉപ്പ് പുരട്ടി വെച്ചു എന്നുള്ളൂ. അതിൻ്റെ ചിലരിങ്ങനെ ഉപ്പ് പുരട്ടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയും. ഞാൻ വെള്ളമൊന്നും പിഴിഞ്ഞ് കളയുന്നില്ല. അങ്ങനെ ചിലപ്പോൾ കുറച്ച് നേരം ഒരു ഉപ്പ് പുരട്ടി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് ശേഷം ഞാൻ കുറച്ച് മസാല ഉണ്ടാക്കുന്നുണ്ട്. ആ മസാല ഉണ്ടാക്കുന്ന നേരം വരെ ഞാനിങ്ങനെ അത് ഉപ്പ് പുരട്ടി വെക്കുന്നുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് അതിന് വേണ്ടി കുറച്ച് മസാല ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ആ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞത് നല്ലപോലെ ഇട്ട് കൊടുത്തു. ചെറുതായി അരിഞ്ഞ സബോള ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ സബോള നമുക്ക് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് വെള്ളം വറ്റിച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി.
അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് സാധാരണ മുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ആ പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒരു തക്കാളി ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ തക്കാളിയും കൂടി നമുക്കിതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളും സബോളയും തക്കാളിയും എല്ലാം കൂടി നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ചൂടാറിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അത് നല്ലപോലെയൊക്കെ ഒന്ന് വഴണ്ട് വന്നു. അത് ചൂടാറിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരണം. അപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. ചൂടാറിയിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അതിനുശേഷം അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ആ വെളിച്ചെണ്ണ ഒന്ന് പര ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒന്ന് പാത്രം കൂടെ ഒന്ന് ചിറ്റിച്ചു. ചൂടായപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ വട്ടം വട്ടം വെട്ടി വെച്ചിരുന്ന കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്തു കേട്ടോ. ഈ കയ്പ്പയ്ക്ക നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്പ്പ കയ്പ്പയ്ക്ക ഒന്ന്, ചിലർ പാവയ്ക്കാന്ന് പറയും, ഞങ്ങൾ കയ്പ്പയ്ക്കാന്ന് പറയും കേട്ടോ. ഞങ്ങൾ കയ്പ്പയ്ക്കാന്നാണ് പറയുക. അപ്പോൾ ഈ പാവയ്ക്ക നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം ഈ ചൂടായ വെളിച്ചെണ്ണയിലിട്ട്. അതിനുശേഷം ഞാനൊരു പത്ത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാവയ്ക്കയുടെ കൂടെ ഈ ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പാവയ്ക്കയും ഉള്ളിയും കൂടി ചെല്ലുമ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്കയും ഉള്ളിയും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഇങ്ങനെ വറുത്ത് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ പാവയ്ക്ക. പാവയ്ക്കയുടെ കയ്പ്പ് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാ നല്ലപോലെ ഒരു വിധമൊക്കെ വഴണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പാവയ്ക്കയും ഉള്ളിയും കൂടി ഒരു വിധമൊക്കെ ഒന്ന് വഴണ്ട് വന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലാം നല്ലപോലെ ഒന്ന് പരത്തിയിട്ടതിന് ശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായല്ലോ, നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സവോള മസാലയൊക്കെ. അപ്പോൾ ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ അരപ്പും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം മാറാ അരപ്പിൻ്റെ പച്ചമണം മാറാനും ആ കയ്പ്പയ്ക്കയിലേക്ക് എല്ലാം അത് പിടിക്കാൻ വേണ്ടിയിട്ടും ഒരു മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം.
ഇങ്ങനെ ഉണ്ടാക്കുന്ന പാവയ്ക്ക കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒട്ടും കയ്പുണ്ടാവില്ല. അതിനുശേഷം ഞാൻ ആ പാത്രം കഴുകി, ആ മസാല അരച്ച് വെച്ച പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ അടപ്പ് തുറന്നു. ഇതാ നല്ലപോലെ തിളച്ചു. ആ മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ മസാലയൊക്കെ കയ്പ്പയ്ക്കയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തത്. അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. കറിയൊക്കെ നല്ലപോലെ പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു മിനിറ്റ് ഒരു സെക്കൻഡും കൂടി ഒന്നും കൂടി അടച്ചു വെച്ചു. വീണ്ടും എന്താ അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ടായില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇനി മൂപ്പിക്കണമൊന്നുമില്ല, ഉള്ളി ഇനി മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി, സാധാരണ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാളംപുളിയുടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു പുളി രസത്തിന് വേണ്ടിയിട്ടാണ് വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അപ്പോൾ ഈ കയ്പില്ലാത്ത പാവയ്ക്ക കൊണ്ടുണ്ടാക്കിയ കറി എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.